അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൽ വളരെ ശ്രേഷ്ഠതയേറിയ എല്ലാവർക്കും മനപ്പാഠമുള്ള ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസിന്റെ മഹത്വങ്ങൾ നമ്മൾ മറ്റു പല വീഡിയോകളിലും പറഞ്ഞു കഴിഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് ഓതുന്നതിന് തുല്യമാണ് ഇഖ്ലാസ് സൂറത്ത് ഒരു തവണ ഓതൽ. ഇഖ്ലാസ് സൂറത്ത് 10 തവണ ഓതിയാൽ അല്ലാഹു സ്വർഗത്തിൽ അവന് ഒരു മാളിക പണിയും. 20 തവണ ഓതിയാൽ 2 മാളികകളും 30 തവണ ഓതിയാൽ 3 മാളികകളും നിർമ്മിച്ച് നൽകുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്യാൻ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്ത് ഒരാൾ 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവൻ പാരായണം ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നു. ഇഖ്ലാസ് സൂറത്ത് 100 തവണ ഒരാൾ പാരായണം ചെയ്താൽ നമ്മുടെ 50 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം ലഭിക്കാൻ വേണ്ടിയും നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങാൻ വേണ്ടിയും എല്ലാം വേഗത്തിൽ നടന്നു കിട്ടാനും ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് സാധ്യമാകുന്നതാണ്. നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ muharram 10-ന് 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിന് സാധിക്കാത്തവർ muharram തീരുന്നതിന് മുമ്പ് 1000 തവണ നമ്മുടെ ആഗ്രഹം നിയ്യത്താക്കി ഓതിത്തീർക്കുക. നമുക്ക് കഴിയുന്ന പ്രകാരം ഈ പരിശുദ്ധമാക്കപ്പെട്ട muharram മാസം തീരുന്നതിനു മുമ്പ് ചൊല്ലിത്തീർക്കുക. 1000 തവണ ചൊല്ലിത്തീരുന്നതോടെ നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടുന്നതാണ്. 1000 തവണ ഇഖ്ലാസ് സൂറത്ത് ചൊല്ലുന്നവർക്ക് അല്ലാഹു സ്വർഗത്തിൽ വലിയ സ്ഥാനം നൽകുന്നതാണ്. അല്ലാഹു എല്ലാവർക്കും ഇതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.